എല്ലാവർക്കും നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന, ഇപ്പോഴും ഒരുപാട് ചരിത്രങ്ങൾ ഇനിയും പുറത്തു വരാനുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ദേവാലയത്തിലെ തിരുനാളാണ് ഡിസംബർ 7 മുതൽ 12, 13, 14, അതുപോലെ 20-ാം തീയതി പതിനഞ്ചാം ഇടവുമൊക്കെ ആയിട്ട് ആഘോഷിക്കുന്നത്. അത് നമ്മുടെ സമ്പാളൂരിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിലുള്ള ശൗര്യാർ പുണ്യാളന്റെ തിരുനാളെന്ന് പഴമക്കാർ പറഞ്ഞ് കേൾവിയുള്ള ശൗര്യാർ പുണ്യാളന്റെ തിരുനാളായിട്ട് ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആ വലിയ ആഘോഷത്തിലേക്ക് കടക്കുകയാണ് സമ്പാളൂർ ദേവാലയം. ഈ സമ്പാളൂർ ദേവാലയത്തെ പറ്റി പറയുമ്പോൾ ഈ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ മറ്റ് ദേവാലയങ്ങൾക്കൊക്കെ ഇല്ലാത്തൊരു സംഭവം തന്നെ ചരിത്രങ്ങൾ ഒരുപാട് നിഗൂഢമായി ഇപ്പോഴും ഉറങ്ങിക്കിടക്കുന്നൊരു മണ്ണ്, ഒരുപാട് പുണ്യാത്മാക്കളുടെ ഇടം, ഒരുപാട് പ്രേക്ഷിതരായിട്ടുള്ള ആളുകളുടെ ഇടം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോർച്ചുഗീസ് കൾച്ചറും അതുപോലെ തന്നെ ജസ്യൂട്ട് മിഷണറിമാരുടെ ഒരു ഇടപെടലും, നമ്മുടെ പുത്തൻപാന എഴുതിയിട്ടുള്ള അർണോസ് പാതിരി, അതുപോലെ ഒത്തിരിയേറെ ജസ്യൂട്ട് മിഷണറിമാർ, ഫ്രാൻസിസ് സേവ്യറിന്റെ ഒരു കടന്നുവരവ്, മാരാങ്കുഴി കപ്പൽച്ചാലിലൂടെയുള്ള ഒരു കടന്നുവരവ് തീർച്ചയായിട്ടും സാൻ പൗളൂർ, അതാണ് സമ്പാളൂർ എന്ന് പറയപ്പെടാനായിട്ടുള്ളൊരു കാരണം. സമ്പാളൂരിന്റെ പ്രശസ്തി കേരളത്തിന്റെ ഗോവ എന്ന് ടൂറിസം മാപ്പിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു പ്രദേശം കൂടിയാണ് നമ്മുടെ കാടുകുറ്റി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സമ്പാളൂർ ദേവാലയം. ഈ ദേവാലയത്തിലെ തിരുനാൾ വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ തിരുനാളിലേക്ക് കടന്നു വരണം. ഒരുപാട് ചരിത്ര സംഭവങ്ങൾ സാക്ഷിയാകേണ്ടി വന്ന, ഒരുപാട് ചരിത്രപരമായിട്ടുള്ള രേഖകളൊന്നും അവശേഷിപ്പിച്ചിട്ടുള്ള ഒരു ദേവാലയമാണ്. കേരളത്തിലെമ്പാടുമുള്ള എല്ലാ തീർത്ഥാടകരെയും ഒത്തിരിയേറെ വിശുദ്ധരായിട്ടുള്ള ആളുകളും പ്രേക്ഷിതരും കടന്നു വന്നിട്ടുള്ള ഈ ദേവാലയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്. ചരിത്രപ്രസിദ്ധമായ സമ്പാളൂർ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ തീർത്ഥാടന ദേവാലയത്തിൽ നവംബർ 19 മുതൽ 23 വരെ ആത്മജ്വാല ബൈബിൾ കൺവെൻഷൻ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഫാദർ മാത്യു തടത്തിൽ നയിക്കുന്ന കൺവെൻഷനിൽ ഫാദർ ഡോക്ടർ ആന്റണി വാലുങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് ഡിസംബർ 3-ന് തിരുനാളിന് വികാരി ജോൺസൺ പങ്കേത്ത് കൊടിയേറ്റും. ഡിസംബർ 4-ന് കൊയ്നോനിയ ദിനവും ഡിസംബർ 5-ന് കൃതജ്ഞതാ ദിനവും ആചരിക്കും. ഡിസംബർ 6 ശനിയാഴ്ച ഊട്ടുതിരുനാളിന് ഫാദർ ക്ലോഡിൻ ബിവേര മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് രാവിലെ 10-ന് നടക്കുന്ന ആഘോഷമായ ഊട്ടുതിരുനാൾ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത മോസ്റ്റ് റവറൻ ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 5-ന് പ്രസുദേന്തി വാഴ്ച. 7-ാം തീയതി ഡിസംബർ 7 ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ 5:30-ന് വിശുദ്ധന്റെ കൂടുതുറക്കൽ കർമ്മം അരങ്ങേറും. രാവിലെ 9-ന് ദിവ്യബലിക്ക് കോട്ടപ്പുറം മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് 2:30-ന് വിശുദ്ധന്റെ നാടുകാണൽ പ്രദക്ഷിണം. രാത്രി 8-ന് മെഗാ ലൈറ്റ് ഷോ.
ഡിസംബർ 12, 13, 14 തീയതികളിൽ എട്ടാമിടവും ഡിസംബർ 20-ന് പതിനഞ്ചാമിടവും നടക്കുമെന്ന് സമ്പാളൂർ തീർത്ഥാടന കേന്ദ്രത്തിൽ ചാലക്കുടിയിലെ പ്രഥമ മാധ്യമ കൂട്ടായ്മയായ പ്രസ് ക്ലബിലെ മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോൺസൺ പങ്കെത്ത്, സഹവികാരി ഫാദർ ആൽഫിൻ ജൂഡ്സൺ, കൺവീനർ ബെന്നി കല്ലറയ്ക്കൽ, കൈക്കാരന്മാരായ ഫ്രാൻസിസ് സിമേത്തി, ആഷ്ലി റൊസാരിയോ എന്നിവർ തിരുനാളിന്റെ വിശദാംശങ്ങൾ അറിയിച്ചു.
ആത്മജ്വാല ബൈബിൾ കൺവെൻഷന് തുടക്കം കുറിക്കുകയാണ്. നാളെ 19-ാം തീയതി വൈകിട്ട് 4:30 മണിക്ക് ബൈബിൾ പ്രദക്ഷിണത്തോടു കൂടിയാണ് ആരംഭിക്കുക. ബൈബിൾ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം 5 ദിവസം തുടർച്ചയായിട്ടുള്ള വചന പ്രഘോഷണം. നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യമായി ഈ ധ്യാനം ആരംഭിച്ച ധ്യാന ഗുരുക്കന്മാരാണ് ഈ 5 ദിവസവും വ്യത്യസ്തമായ വ്യക്തികൾ നേതൃത്വം കൊടുക്കുക. ധാരാളം ആളുകൾ പല മേഖലയിൽ നിന്ന് ജാതി മത ഭേദമന്യേ ആളുകൾ പങ്കെടുക്കുന്ന ഒരു കൺവെൻഷനാണ് സമ്പാളൂർ കൺവെൻഷൻ. അതോടൊപ്പം തന്നെ നമ്മുടെ കൺവെൻഷൻ 23-ാം തീയതിയാണ് സമാപിക്കുക. നാളെ വൈകിട്ട് കോട്ടപ്പുറം രൂപതയുടെ വികാർ ജനറൽ മോൺസിഞ്ഞർ റോക്കി റോബിൻ കളത്തിലാണ് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ബലി അർപ്പിക്കുക ബൈബിൾ പ്രതിഷ്ഠയ്ക്ക് ശേഷം. തുടർന്ന് നമ്മുടെ വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാനായ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ പിതാവായിരിക്കും അനുഗ്രഹ സന്ദേശം നൽകാനായിട്ട് നാളെ എത്തിച്ചേരുക. തുടർന്ന് 5 ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങൾ ധ്യാനത്തിന് വേണ്ടിയുള്ള ക്രമീകരണം എല്ലാം നടത്തിയിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾക്ക് എത്തിച്ചേരുന്നതിനുള്ള വിവിധ വാഹന സൗകര്യങ്ങൾ തിരിച്ചു പോകാനായിട്ട് എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. 23-ാം തീയതി ധ്യാന സമാപനത്തിന് ശേഷം 24 മുതൽ ഡിസംബർ 2 വരെയുള്ള ദിവസങ്ങൾ തിരുനാളിനൊരുക്കമായിട്ടുള്ള നവനാൾ ദിനങ്ങളായിട്ട് നാം കൊണ്ടാടുകയാണ്. രാവിലെ ഉള്ള 6 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം 10 മണിക്ക് പ്രത്യേക നേർച്ച ഭക്ഷണത്തോടുകൂടി എല്ലാ ദിവസവും തിരുക്കർമ്മങ്ങളുണ്ടായിരിക്കും. വൈകിട്ട് 6 മണിക്കുണ്ടായിരിക്കും. അങ്ങനെ 9 ദിവസം തുടർച്ചയായിട്ടുള്ള ഒരുക്കമാണ്. അതിനുശേഷം നമ്മൾ 3-ാം തീയതിയാണ് പുണ്യവാളൻ്റെ തിരുനാളിന് തുടക്കം കുറിക്കുക. ഡിസംബർ 3-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് നാം തിരുനാൾ കൊടിയേറ്റം. തുടർന്ന് ആ വർഷത്തെ ഈ വർഷം നടത്തുന്ന കൂട്ടുസദ്യയുടെ പ്രസിദ്ധിമാരുടെ പ്രസിദ്ധി വാഴ്ച ഉണ്ടായിരിക്കും. 4-ാം തീയതി നാം പ്രത്യേകമായ ദിനമായിട്ട് കൊണ്ടാടുക. നമ്മൾ കൊയിനോനിയ ദിനമായിട്ട് കൊണ്ടാടുകയാണ്. അന്നേ ദിനം തിരുക്കർമ്മത്തിന് ശേഷം വൈകിട്ട് 7 മണിക്ക് നമ്മൾ തിരുനാളിനോടനുബന്ധിച്ച് തിരുനാൾ ആഘോഷങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ കാരുണ്യ പ്രവൃത്തികൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയും അതോടൊപ്പം ഇപ്പോഴത്തെ മാർപ്പാപ്പയും വളരെ ലോകത്തോട് നൽകുന്ന സന്ദേശത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് തിരുനാൾ കൊണ്ടാടുക. അതിൻ്റെ ഭാഗമായി കാരുണ്യ സ്പർശന പദ്ധതി നമ്മൾ ആരംഭം കുറിക്കുകയാണ്. അതിനുശേഷം 5-ാം തീയതി നാം പ്രത്യേകമായിട്ട് കൃതജ്ഞതാ ദിനമായിട്ട് കൊണ്ടാടുകയാണ്. ഇതിനു മുമ്പ് നടത്തിയ പ്രസിദ്ധിമാരും പല മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ മേഖലയിലും നേതൃത്വം വഹിച്ച എല്ലാവരെയും പ്രത്യേകമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹ കൂട്ടായ്മയാണ് നടത്തപ്പെടുക. 6-ാം തീയതി നമ്മൾ പുണ്യവാള ദിനം ശബരിയാട് ദിനമായിട്ട് കൊണ്ടാടുകയാണ്. അന്നേ ദിനം ഊട്ടുസദ്യ രാവിലെ 6:30 ദീപലിക്ക് ശേഷം ആരംഭിക്കും. ധാരാളം ആളുകൾ നമ്മുടെ അടുത്തു നിന്നെല്ലാം അകലെ നിന്നെല്ലാം ആളുകൾ ഇവിടെ ഊട്ടുസദ്യക്കായിട്ട് സാധാരണ എത്തിച്ചേരാറുണ്ട്. അന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ തുടർച്ചയായിട്ടുള്ള വിവിധ ഭാഷയിൽ കുർബാനകളുണ്ടായിരിക്കും. രാവിലെ 6:30 കുർബാനയ്ക്ക് ശേഷം ഊട്ടുസദ്യ ആശീർവദിക്കും. 10 മണിക്കുള്ള തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക വരാപ്പുഴ മുൻ മെത്രാപ്പൊലിത്തയായിരുന്ന മോസ്റ്റ് റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവാണ്. അതിനുശേഷം നമ്മൾ 12 മണിക്ക് തമിഴ് ഭാഷയിലും ഇത്തവണ കുർബാന ക്രമീകരിച്ചിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് സിറിയൻ രീതിയിലുള്ള കുർബാനയാണ്. അന്ന് വൈകിട്ട് 5 മണിക്ക് നാം പ്രസേന്തി വാഴ്ചയാണ്. അടുത്ത വർഷത്തേക്കുള്ള തിരുനാളിൻ്റെ പ്രസേന്തി വാഴ്ച ദിനമായിട്ട് കൊണ്ടാടുകയാണ്. അതിനുശേഷം പ്രദക്ഷിണം. തുടർന്ന് ഈ വർഷത്തെ പ്രസേന്തിമാർ വളരെ മനോഹരമായ മെഗാ ഷോ അന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. 7-ാം തീയതിയാണ് നമ്മുടെ തിരുനാൾ ദിനം. തിരുനാൾ ദിനത്തിന് രാവിലെ 5:30 മണിക്ക് നമ്മുടെ പുണ്യവാളൻ്റെ അത്ഭുത രൂപം മുകളിൽ നിന്ന് ഇറക്കുന്ന ആ വലിയ പുണ്യകർമ്മം നടക്കുന്ന സമയമാണ്. അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം നമ്മൾ 9 മണിയോടുകൂടിയാണ് തിരുനാൾ കുർബാന കോട്ടപ്പുറം രൂപതയുടെ മെത്രാനായ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് മുഖ്യ കാർമ്മികത്തിൽ കുർബാന നടക്കും. അതിനുശേഷം നമ്മുടെ പാളയം പറമ്പ് മാരാങ്കുഴ വഴിയുള്ള പ്രദക്ഷിണം. തുടർന്ന് ഉച്ച കഴിഞ്ഞ് നമ്മുടെ പുണ്യവാളൻ കാടുകുറ്റി പ്രദേശത്തേക്കുള്ള ആ സന്ദർശനം നടത്തുന്ന നാടുകാണൽ സന്ദർശനം എന്നുള്ള പാരമ്പര്യമായിട്ട് നടന്നു വരുന്ന ആ പ്രദക്ഷിണം, ഭക്തി നിർഭരമായി അനുഗ്രഹങ്ങൾ ചൊരിയുന്ന പ്രദക്ഷിണം നടക്കുന്ന ദിനമാണ്. അതിനുശേഷം 8:30 മണിയോടുകൂടി രൂപം തിരിച്ച് നാം തലസ്ഥാനം പ്രതിഷ്ഠിക്കുന്ന വലിയ ചടങ്ങ് നടക്കുന്ന ദിനമാണ്. എട്ടാം ഇടമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത് നമ്മൾ ഡിസംബർ 12, 13, 14 തീയതികളിലാണ്. 14-ാം തീയതിയിൽ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കാം നമ്മുടെ കണ്ണൂർ രൂപതയുടെ സഹായമെത്രാനായ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവായിരിക്കും. 15-ാം ഇടം കൊണ്ടാടുന്നത് 20-ാം തീയതിയും 21-ാം തീയതിയുമാണ്. അന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള പുണ്യവാളിൻ്റെ പാരമ്പര്യമുള്ള കപ്പേളയായ സെൻറ്റ് ഫ്രാൻസിസ് കപ്പേളയിലാണ് ആ തിരുനാളുകൾ കൊണ്ടാടുക. അവരെ തിരുനാൾ ദിനങ്ങളിലേക്കും അതോടൊപ്പം തന്നെ ഊട്ടുസദ്യയിലേക്കും മറ്റു പുണ്യവാളിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നവരെല്ലാവരെയും എത്തിച്ചേരുവാനായിട്ട് പ്രത്യേകം ക്ഷണിക്കുന്നു.